കശുവണ്ടിയുടെ വിളവെടുപ്പ് കാലഘട്ടമാണ്. കാലാവസ്ഥാ വ്യതിയാനം മൂലം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കശുവണ്ടി ഉൽപ്പാദനം പകുതിയിലേറെ കുറവ് എന്ന് പറയുന്ന ഒരു സമയത്ത് വ്യത്യസ്തമായ ഒരു കശുവണ്ടി ഇനത്തെയാണ് ഞങ്ങൾ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. കാഷ്യൂ കിങ് എന്നു പേരുള്ള ഈ കശുവണ്ടി ഇനം സീസൺ മുഴുവൻ വിളവ് ലഭിക്കും എന്നത് മാത്രമല്ല, ഉൽപ്പാദനത്തിലും കഴിഞ്ഞ വർഷത്തെ അതിനേക്കാളും മികച്ച രീതിയിൽ വിളവ് നൽകിയ ഒരു തോട്ടത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഇത് ഫെബ്രുവരിയിൽ ആരംഭിച്ചാൽ മെയ് വരെ 3 ഘട്ടങ്ങളായി വിളവ് ലഭിക്കുന്ന ഒരു കശുവണ്ടി ഇനമാണ്. മാത്രമല്ല, കഴിഞ്ഞ വർഷത്തെക്കാളും കൂടുതൽ മികച്ച വിളവ് ലഭിക്കുകയും ചെയ്തു. ആ കശുവണ്ടിയുടെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ഇത് കണ്ണൂർ ജില്ലയിലെ കേളകം പഞ്ചായത്തിലെ അടയ്ക്കാത്തോട് പ്രദേശത്താണ് ഈ കശുമാവൻ തോട്ടവും ഈ വ്യത്യസ്ത ഇനം കശുവണ്ടിയുമുള്ളത്. ചേട്ടാ നമസ്കാരം.
ഹലോ, നമസ്കാരം.
നമസ്കാരം. എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ വിളവെടുപ്പൊക്കെ? എങ്ങനെയുണ്ട് കശുവണ്ടി?
ഇപ്രാവശ്യത്തെ വിളവെടുപ്പ് കശുവണ്ടി നല്ല വിളവെടുപ്പാണ്. ആദ്യം ഒരു ട്രിപ്പ് ഇപ്പോൾ കഴിഞ്ഞു.
ആ,
ഇപ്പോൾ അടുത്തത് നല്ല പൂവും കായുമായിട്ട് ഒരു മോശവുമില്ല, നന്നായിട്ട് തന്നെ ഉണ്ടെന്ന് പറയാൻ സാധിക്കുന്നുണ്ട്.
രണ്ടാം ട്രിപ്പാണ്.
ആ, ഇത് രണ്ടാം ട്രിപ്പാണ്.
ചിലരൊക്കെ ഇപ്പോൾ പൂ വരുന്നുണ്ട്, പിഞ്ചണ്ടിയുണ്ട്, പഴുത്തതുമുണ്ട് അല്ലേ?
പഴുത്ത, അതെ അതെ,
പഴുപ്പ് നമ്മളിപ്പം വിളവെടുത്തുകൊണ്ടിരിക്കുന്ന ടൈപ്പും ഉണ്ട് അല്ലേ?
എല്ലാ ടൈപ്പും ഉണ്ട്. അതെ,
എല്ലാ ടൈപ്പും ഉണ്ട് അല്ലേ? ഓക്കെ. ജീച്ചേട്ടൻ്റെ തോട്ടത്തിൽ വന്നാലുള്ളൊരു പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത്, തൈ വാങ്ങാൻ വരുന്നവർക്ക് ഇവിടെ തോട്ടം കണ്ട് കശുമാവ് കണ്ട് ബോധ്യപ്പെട്ട ശേഷം തൈ മേടിക്കാവുന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എനിക്ക് തോന്നുന്നില്ല മറ്റ് ഒരു നഴ്സറികളിലും അത്തരത്തിൽ കശുമാവൻ തൈയോ അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഫലത്തൈകൾ അത് കണ്ട് അത് എങ്ങനെയാണ് തോട്ടത്തിൽ വിളവെടുക്കുന്നത് കണ്ട് ബോധ്യപ്പെട്ട് തൈ വാങ്ങാൻ പറ്റുന്ന സ്ഥലമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും ജീച്ചേട്ടൻ്റെ ഏതൊരു 3.5 ഏക്കറോളം സ്ഥലമുണ്ട്. ഈ സ്ഥലത്ത് മുഴുവൻ കശുവണ്ടി കശുമാവ് വെച്ചാണ്. ഇതിപ്പോൾ എത്ര വർഷമായ കശുവണ്ടി?
ഇത് 4 വർഷം കഴിഞ്ഞ് 5-ാം വർഷമായതേ ഉള്ളൂ.
അഞ്ചാം വർഷമായതാണ്. അഞ്ചാം വർഷമായ കശുമാവാണ്. ഈ തോട്ടത്തിൽ ഇപ്പോൾ അത്യാവശ്യം നല്ല തിക്കായിട്ട് തന്നെ കശുമാവുണ്ട്. ഈ വർഷത്തെ ആദ്യഘട്ട വിളവെടുപ്പൊക്കെ ഏകദേശം കഴിയാറായോ?
കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാലും ഇതങ്ങ് തീരെയല്ല.
ആ,
ഇതിനൊരു പ്രത്യേകതയുണ്ട്. ആദ്യം കുറേ അങ്ങ് കിട്ടുമ്പോൾ വീണ്ടും കശുവണ്ടി ആയിക്കൊണ്ടിരിക്കുക.
ഓക്കെ ഓക്കെ.
ഇതങ്ങനെ 3 ട്രിപ്പ് കായ്ക്കും. ആ, ഇത് ആദ്യം നമുക്ക് ഇപ്പം ഫെബ്രുവരിയിൽ കശുവണ്ടി തുടങ്ങിയാൽ മെയ് മാസം വരെ കശുവണ്ടിയുണ്ട്, കണ്ടിന്യൂസ് കിട്ടും.
3 ട്രിപ്പ് കാണിക്കും. ആ ആ ഓക്കെ, കേട്ടുകൊണ്ടിരിക്കും.
സാധാരണ കശുമാവുകൾ ഒറ്റയടിക്ക് കായ്ച്ചു, പിന്നെ അത് തീർന്നു.
Okay
പിന്നെ അപൂർവം ചിലപ്പോൾ ഒരു പ്രാവശ്യം കുറച്ചെണ്ണമൊക്കെ ഉണ്ടായെങ്കിലും ഉണ്ടാവും.
okay okay
ഇത് നിറയെ പൂത്ത് കായ്ച്ചുകൊണ്ടിരിക്കും. ഇപ്പം ആരെങ്കിലും വരുവാണെങ്കിൽ അറിയാം, ഒരു ട്രിപ്പ് കായ്ച്ചത് കണ്ടാലറിയാം.
ഓക്കെ
രണ്ടാമത്തെ ട്രിപ്പ് ഇപ്പോൾ നിറച്ച് പൂത്ത് പച്ചണ്ടി വിരിഞ്ഞുകൊണ്ടിരിക്കുക.
okay okay.
അപ്പം നമുക്ക് മെയ് വരെയുള്ള കശുവണ്ടി കിട്ടുമെന്ന് ഉറപ്പായിട്ടും പറയാൻ സാധിക്കും.
കശുവണ്ടി നമുക്ക് ഒരു സീസണിൽ എപ്പോഴാണ് ആദ്യം കശുവണ്ടി ആരംഭിക്കുന്നത്? എപ്പോഴാണ് അതിൻ്റെ സീസൺ എപ്പോഴാണ് ആരംഭിക്കുന്നത്?
ഫെബ്രുവരി പകുതിയോടെ കശുവണ്ടി കശുവണ്ടിയായിട്ട് കിട്ടും.
കശുവണ്ടിയായിട്ട് തന്നെ കിട്ടും.
നമുക്ക് ആദ്യ ട്രിപ്പ് കൊടുക്കാൻ പറ്റും.
ഒരു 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 ജനുവരി മുതൽ കശുവണ്ടി പാവ് പൂക്കാൻ തുടങ്ങും.
ആ പൂവാവും, ആവും, തുടങ്ങും.
ഫെബ്രുവരി ആദ്യം പോലെ കൊടുക്കാൻ തുടങ്ങും.
ആ
നമ്മുടെ കശുവണ്ടിയുടെ പ്രത്യേകത വളരെ മുഴുപ്പുള്ള, സാധാരണ മുഴുപ്പുണ്ടെന്നുള്ള ഞാൻ മനസ്സിലാക്കിയത്.
അതെ.
എത്ര കശുവണ്ടി വേണം ഒരു കിലോ അല്ലെങ്കിൽ ഒരു 100 ഗ്രാം കശുവണ്ടിയാണെങ്കിൽ എത്ര കശുവണ്ടി?
ഞാൻ ഇപ്രാവശ്യം കിട്ടിയ ആദ്യത്തെ കശുവണ്ടികളെടുത്ത് തൂക്കുമ്പം 80 കശുവണ്ടി ഒരു കിലോയും മിച്ചമുണ്ട്.
ആ, 80 കശുവണ്ടി ഒരു കിലോ മിച്ചം വെച്ചുകൊണ്ട്
പിന്നെ ഇത് ഒരു കുലയിൽ 10, 20 അല്ലെങ്കിൽ 40 എണ്ണം വരെയൊക്കെ വരുമ്പോൾ കുറച്ച് ചെറുതാവും. അപ്പോൾ ഒരു 100 എണ്ണമൊക്കെ വേണം.
വേണം.
അതങ്ങനെയാണ് സാധാരണ വിളവ് കൂടുമ്പം കുറച്ച് വലിപ്പം കുറയാറുണ്ട്.
ഓക്കെ. ആ, കുറച്ച് വണ്ടി കുറച്ച് അതിൻ്റെ ഇത് കുറയും.
അതാണ് അതിൻ്റെ ശരിയായ രീതി. അതെ,
80 ശരാശരി 80 കശുവണ്ടി ഉണ്ടെങ്കിൽ ഒരു കിലോ കശുവണ്ടി എന്ന് നമുക്ക് കണക്ക് കൂട്ടാൻ വേണ്ടി പറ്റും അല്ലേ?
കിട്ടും. ആ
ഇത് നട്ട് എത്ര വർഷം മുതൽ നമുക്ക് കായ്ഫലം ലഭിക്കുന്നുണ്ട്? ഈ
നട്ട് ഞാനിപ്പോൾ എല്ലാവരോടും പറയുന്നത് രണ്ടാം വർഷം എന്നാണ് പറയുന്നത്.
ആ
നമ്മുടെ ചുറ്റുവട്ടത്തുള്ള എല്ലാവരുടെയും അനുഭവത്തിൽ എൻ്റെ ഇവിടെ തന്നെ കായ്ച്ചു നിൽപ്പുണ്ട്.
ഓക്കെ.
ആദ്യത്തെ 8 മാസം കൊണ്ട് കായ്ച്ച കശുവുണ്ട്.
ആ
പിന്നെ നമ്മൾ വെച്ച് കഴിഞ്ഞിട്ട് ഒരു ഒന്നാമത്തെ സീസണിൽ തന്നെ കായ്ക്കുന്നുണ്ട്, വിളവെടുപ്പ് നടക്കാം.
ആ ആദ്യ വർഷം തന്നെ ഫലം നടക്കും.
അത് അധികം കിട്ടിയല്ല എങ്കിലും നമുക്ക് ഒരു മാവിൽ നിന്ന് ഒരു അര കിലോ 1 കിലോ ഒക്കെ കശുവണ്ടി ചിലപ്പോൾ പ്രതീക്ഷിക്കാം.
ആ,
രണ്ടാം വർഷം ഉറപ്പായിട്ടും നന്നായിട്ട് കായ്ച്ചിരിക്കും.
കായ്ക്കണം. ശരാശരി ഒരു കശുമാവിൻ്റെ ഒരു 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 പൂർണ്ണ വളർച്ച അല്ലെങ്കിൽ പൂർണ്ണ വിളവെടുപ്പ് ലഭിക്കണം അല്ലെങ്കിൽ നല്ലൊരു ഫലം ലഭിക്കണമെങ്കിൽ എത്ര വർഷം കഴിയണം ശരിക്കും?
ഇപ്പം നമുക്ക് രണ്ടാം വർഷം തൊട്ട് ഇതായി കിട്ടുന്നുണ്ട്. ഇപ്പം ഇത് 4 വർഷം കഴിഞ്ഞ മാവാണ്.
ആ,
ഏകദേശം എനിക്ക് തോന്നുന്നു അതിൽ നിന്നൊരു 12-15 കിലോയ്ക്കുള്ളിൽ കശുവണ്ടി ലഭിക്കുന്നുണ്ട്.
കശുവണ്ടി കിട്ടുന്നുണ്ട്.
ഒരു മാവിൽ നിന്ന്
ആ, ഒരേക്കർ സ്ഥലത്ത് നമുക്ക് എത്ര കശുവണ്ടി ഇത് കശുമാവ് വെക്കാൻ പറ്റും?
ഒരേക്കറിൽ ഞാനിപ്പോൾ ആളുകളോട് പറഞ്ഞത് ഇച്ചിരി അകലം.
ഈ നമ്മുടെ ഈ ഇനം എത്ര വെക്കാൻ പറ്റും?
നമ്മുടെ ഇനം ഞാൻ പറയുന്നത് നമുക്ക് അത്യാവശ്യം വളർച്ചയുള്ള ഇനമാണ്.
ആ
ഒരു 7 മീറ്റർ അകലത്തിൽ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒരു 80 എണ്ണം ആവറേജ് വെക്കാം.
ആ ഒരേക്കർ സ്ഥലത്തിൽ 80 കശുമാവ്.
80 എണ്ണം, 1.5 അടി 80 എണ്ണം വെക്കാം.
ആ, അതിൻ്റെ അങ്ങനെ എത്ര താഴ്ച വെക്കണം അതിൻ്റെ അളവ്?
അത് കുഴിയെടുക്കുന്നത് 1.5 അടി, 1.5 അടി, 1.5 അടി, 1.5 അടി, ഇപ്പോൾ നീളം വീതി ആഴം ഒരുപോലെ എടുക്കുക.
ആ, ആഴം. ആ
നല്ല ചാണകപ്പൊടിയോ എല്ലുപൊടിയോ ഒക്കെ ഇട്ടാൽ കുഴി മൂടുക.
ആ
അതിനുശേഷം അതിനകത്ത് നമ്മൾ മഴ പെയ്യുന്ന സമയത്ത് ചെറിയൊരു കുഴിയെടുത്ത് അതിൽ തൈ നടുക.
ആ
തൈ നട്ടതിന് ശേഷം നമ്മുടെ ബഡ്ഡിങ് ടേപ്പ് ഉണ്ടെങ്കിൽ അത് തൈ വളരാൻ തുടങ്ങുമ്പോൾ അത് കട്ട് ചെയ്ത് വിടണം.
ആ
അങ്ങനെയൊന്നും ചെയ്ത് നമ്മൾ മഴ തുടങ്ങിക്കഴിഞ്ഞാൽ 1-2 പ്രാവശ്യം കുറച്ച് രാസവളമോ ജൈവവളമോ ഏത് വളങ്ങളും കൊടുക്കാം.
ഓക്കെ.
കൊടുത്ത് നമ്മൾ കുറച്ച് മണ്ണ് സൈഡിൽ നിന്ന് അടുപ്പിച്ചൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല വളർച്ചയാണ്.
അതിന് മൂട്ടിൽ അല്ലേ?
ചുവട്ടിലേക്ക് ചുറ്റുവട്ടം ഒന്ന് കളച്ചിടുകയാണെങ്കിൽ നല്ല വേരോട്ടം കിട്ടും, വളർച്ച കിട്ടും.
ആ ആ ആ നല്ല വേരോട്ടം ഉണ്ടാവും. വളർച്ച.
പിന്നെ ഒരു സംഗതി, ഇതിന് ഈ ചൂടൽ കൊടുക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഈ വെള്ളം തേക്കോ ചുണ്ണാമ്പ് തേക്കോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നല്ല വെയിൽ കിട്ടണം.
സാധാരണ ഇതിൽ നട്ട് കഴിഞ്ഞാൽ നല്ല വെയിൽ കിട്ടണം.
വെയിൽ കിട്ടണം, അതാണ്.
സാധാരണ ആളുകൾ വെയിലടിക്കുമ്പോൾ അതിനെ ബോർഡോ മിശ്രിതമൊക്കെ അടിച്ച്
അതെ, ഒട്ടും ഷെയ്ഡ് പാടില്ലെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഷെയ്ഡ് ഇല്ലാത്തടത്ത് നല്ല തെളിഞ്ഞ സ്ഥലത്ത് വെച്ചാൽ നന്നായി കശുമാവ് വളരും, നല്ല ആദായം കിട്ടും.
ആ ആ നല്ല ആദായം കിട്ടും.
പിന്നെ വേറൊരു പ്രത്യേകതയുണ്ട് ഈ കശുമാവിന്.
ആ
ഇത് ഞാൻ പറഞ്ഞല്ലോ സീസൺ ഫുള്ള് കായുണ്ടെന്ന്.
ആ
അതുപോലെ തന്നെ ഇത് മുഴുത്ത കശുവണ്ടിയാണ്. നമുക്ക് ഇരിഞ്ഞെടുക്കാൻ, ഈ വേർതിരിച്ചെടുക്കാൻ വളരെ എളുപ്പമാണ്.
എളുപ്പമാണ്.
ഇത് ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് കയ്യിൽ ഇത് ഇങ്ങനെ പിടിച്ചിരിക്കുമ്പോൾ ഒക്കെ മടിയാണ് പെറുക്കാനൊക്കെ.
അല്ല, കശുവണ്ടി പറക്കുന്ന ആളുകൾക്ക് അറിയാം അത് ഇരിഞ്ഞെടുക്കുന്ന ചെറിയ കശുവണ്ടി വളരെ പ്രയാസമുള്ള കാലഘട്ടമാണ്.
ഭയങ്കര പ്രയാസമാണ്. പക്ഷേ ഇത് മുഴുത്തതുമാണ്.
നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ
ഇത് പഴമാകുമ്പോൾ തന്നെ താഴേക്ക് വരും. അപ്പോൾ ഇതിങ്ങനെ തൊട്ടെടുത്താൽ ഇങ്ങനെ തൊട്ട് വേഗം അങ്ങ് ഇരിഞ്ഞ് വരും. അപ്പോൾ നല്ല സുഖമാണ് ഇത് കളക്ട് ചെയ്യാൻ.
എരിഞ്ഞു വരും. അതെ അതെ അതെ. അല്ല, വ്യാപാരികൾക്കും നല്ല മുഴുത്ത കശുവണ്ടി എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി പരിപ്പുള്ള നല്ല
ക്വാളിറ്റിയിൽ ഈ പ്രാവശ്യം 2-3 കമ്പനിക്കാർ കഴിഞ്ഞ വർഷം ഈ വർഷം അവർ സാമ്പിൾ എടുത്തുകൊണ്ട് പോയി. ഫസ്റ്റ് ക്വാളിറ്റി പരിപ്പിൽ പോകുമെന്ന് പറഞ്ഞു. അവർക്കത് വളരെ താല്പര്യം. നല്ല വൃത്തിയുള്ള നല്ല കശുവണ്ടിയാണ്, വലിപ്പമുണ്ട്, നീറ്റാണ്, നല്ല പരിപ്പുമുണ്ട്.
നീറ്റാണ്, നല്ല ആ ആ
അവർക്കത് വളരെ സന്തോഷമാണ്. അവരിത് തന്നെ കിട്ടുകയാണെങ്കിൽ മാർക്കറ്റ് കൂട്ടിയെടുക്കാന്നൊക്കെ പറഞ്ഞായിരുന്നു.
മാത്രമല്ല കൃത്യമായിട്ട് ഇരിഞ്ഞെടുക്കാൻ പറ്റുവാണെങ്കിൽ അതിൻ്റെ മൂട്ടിൽ ആ പഴത്തിൻ്റെ അംശം ഉണ്ടാവില്ല, വേസ്റ്റ് ഉണ്ടാവില്ല, നല്ല വൃത്തി ഉണ്ടാകും.
വേസ്റ്റ് ഉണ്ടാവില്ല, ഇല്ല, നല്ല വൃത്തിയുണ്ടാവും. അതെ, അതിപ്പോൾ തന്നെ ഇവിടെ ഉണ്ട്. ഞാനൊന്ന് പറിച്ച് കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു പഴമാണ്.
ആ
ഇതിപ്പോൾ നമ്മൾ ഈ പരുവത്തിൽ താഴെ വീഴും എല്ലാം.
ആ ഓക്കെ.
ഇത് നമ്മളൊന്ന് തിരിച്ചു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതിലൊരു വേസ്റ്റും ഇല്ല,
ഇതിൻ്റെ മൂട്ടിൽ ഒരു അല്ലേ, സാധാരണഗതിയിൽ നമ്മൾ കശുവണ്ടി ഇരിയുമ്പോൾ ഇതിന് ബേക്കിൽ ഈ പഴത്തിൻ്റെ കുറേ അംശങ്ങൾ ഇങ്ങനെ നീണ്ടു നിൽക്കും.
അംശമായിരിക്കും.
പിന്നെ അത് ഒന്നെങ്കിൽ അത് ചെത്തിക്കളയണം, അല്ലെങ്കിൽ അത് കൊണ്ട് ചെല്ലുമ്പം കച്ചവടക്കാർക്ക് തന്നെ ഒരു എന്നാ പറയേണ്ടത്, ഒരു മടി, മേടിക്കാൻ ഒരു ബുദ്ധിമുട്ടാണ് അവർക്ക്, ഇതിങ്ങനെയാണല്ലോ പഴത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അതുകൂടെ വേണ്ട തൂക്കത്തിൽ വരുമല്ലോ.
അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, മടിയാണ്. അതെ അതെ.
ഇത് നോക്കുക, കൃത്യമായ നീറ്റാണ്, ഇതിനകത്തൊന്നും ഉണ്ടാവില്ല.
നല്ല കളറുമുണ്ട്.
മാത്രമല്ല ഇരിഞ്ഞെടുക്കാൻ വളരെ ഈസിയാണ്. ജസ്റ്റ് ഒന്ന് തിരിച്ചാൽ ഈ പഴ അവിടെ ഇരിഞ്ഞെടുക്കാം.
അതെ.
അതുകൊണ്ട് തന്നെ മാത്രമല്ല മുഴുപ്പ്, അത്യാവശ്യം മുഴുപ്പുണ്ട്, പരിപ്പും വലിപ്പം ഉണ്ടാവും.
വലിപ്പമുണ്ട് വലിപ്പമുണ്ട് വലിപ്പമുണ്ട്.
ഇതൊരു നല്ല ക്വാളിറ്റി, ഫസ്റ്റ് ക്വാളിറ്റി തന്നെ ഇതിൻ്റെ പരിപ്പ് കിട്ടുമെന്നുള്ളതുകൊണ്ട് തന്നെ മാർക്കറ്റിലും വളരെ എളുപ്പമാണ്.
മാർക്കറ്റ് പോവും. അതെ അതെ.
അപ്പോൾ അത്തരത്തിലാണ് ഇപ്പം രണ്ടാം ഘട്ട പിഞ്ചണ്ടിയൊക്കെ ഇട്ടിട്ട് ഇതിനകത്ത് ഇട്ട് വരുന്നുണ്ടല്ലേ?
അതെ അതെ.
രണ്ടാം ഘട്ട പൂക്കളുണ്ട്, പക്ഷേ പിഞ്ചണ്ടി
പൂക്കൾ വരുന്നുണ്ടോ? പിന്നെ ഇത് പൂ പിഞ്ചണ്ടി ഉണ്ടെങ്കിലും പൂ കരിഞ്ഞു പോകുന്നില്ല. അടുത്ത കശുവണ്ടി വിരിയുന്നുണ്ട്.
വരുന്നുണ്ട്.
ഇപ്പം ചെറിയ പൂവുകൾ വിരിയാൻ വേണ്ടി വരുന്നുണ്ട്.
ആ
ഇതെല്ലാം ഈ ഒരു മാവിൽ തന്നെയുള്ള പ്രത്യേകതയാണ്.
ഓക്കെ ഓക്കെ,
ഇതിൻ്റെ ഇപ്പോൾ പൂ വരുന്നത്, ഈ പൂവൊക്കെ ഇപ്പോൾ നന്നായിട്ട് കശുവണ്ടി വിരിയും.
വരി അല്ലേ? ഓക്കെ ഓക്കെ.
ഇതിൽ തന്നെ മാമ്പഴമുണ്ട്, പച്ചണ്ടിയുണ്ട്, പൂവുണ്ട്, ഇനി തളുപ്പ് വരുന്നുണ്ട്.
ആ ആ
ഇതാ ഇത് പുതിയ പൂമൊട്ട് വരുന്നുണ്ട്. ഇത് കണ്ടോ?
പൂമ്പൊട്ട് വരുന്നുണ്ട്, പൂമ്പൊട്ട് വരുന്നുണ്ട്.
ഇത് നമുക്ക് മെയ് മാസത്തിൽ മുമ്പായിട്ട് അണ്ടി കിട്ടും.
ഓക്കെ ഓക്കെ, അണ്ടി കിട്ടും. അപ്പം 3 ട്രിപ്പ് കൃത്യമായിട്ട് ഇതിനകത്ത് കാവലം കിട്ടും.
അപ്പോൾ നല്ലൊരു ആദായം കിട്ടും. ഇതിലിപ്പം ട്രിപ്പ് കൃത്യമായിട്ട് കിട്ടും.
സാധാരണ ഒരു ഒന്ന് കാഴ്ച തീരല്ലേ ചെയ്യുന്നത്.
ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത കണ്ടോ?
ആ
ഇതിപ്പം ഈ പൂക്കൊലയിൽ നോക്കിയാൽ ഒരു 10 കശുവണ്ടിയോളം വിരിഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ, ശരി.
ഇനി ഇതിൽ വിരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ചെറിയ മുട്ടുകളുണ്ട്.
അപ്പം ഇതിൽ മാമ്പഴമുണ്ട്. അങ്ങനെ 3-4 ട്രിപ്പായിട്ട് കഴിക്കുമ്പോൾ നമുക്ക് സീസൺ ഫുള്ള് കാ കിട്ടും എന്നുള്ളത് തന്നെ പറയാൻ സാധിക്കും.
ഈ ദൃശ്യങ്ങൾ കൃത്യമായിട്ടൊന്ന് ഫോക്കസ് ചെയ്ത് കാണിക്കേണ്ടതാണ്. കാരണം നോക്കൂ, ഇതിനകത്ത് പൂ വിരിഞ്ഞ് അണ്ടി വിരിഞ്ഞ് വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഇത് മൂന്നാം ഘട്ടത്തിലോട്ടുള്ള കശുവണ്ടിയാണ് വിരിഞ്ഞ് വിരിഞ്ഞ് വരുന്നത്.
പൂ വിരിഞ്ഞ് അണ്ടി വരുന്നു. അതെ അതെ. ഇനി പൂ മൊട്ടുണ്ട്, അതാ വരുന്നു.
പൂമുട്ടായി വരുന്നത് അതിൽ വരുന്നതുകൊണ്ട് നമ്മൾ ഫെബ്രുവരി മുതൽ മെയ് വരെയുള്ള കാലഘട്ടത്തിൽ ഇത് കശുവണ്ടി കണ്ടിന്യൂസ് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്.
ഇതിപ്പോൾ പൂ വിരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കശുവണ്ടി കിട്ടും. ഓ, തീർച്ചയായിട്ടും കിട്ടും.
സാധാരണഗതിയിൽ അത്ര ഉണ്ടാവാറില്ല. കശുവണ്ടി ഒരു ഘട്ടം കായ് കഴിഞ്ഞാൽ പിന്നീട് കശുവണ്ടി അതിൻ്റെ ഉൽപ്പാദനം കഴിഞ്ഞു, പിന്നെ അടുത്ത സീസണിലേ ഉണ്ടാവുള്ളൂ.
കഴിഞ്ഞു. അതെ അതെ.
പക്ഷേ ഈ കശുവണ്ടി പ്രത്യേകത പറഞ്ഞാൽ തുടർച്ചയായി കശുവണ്ടി ലഭിക്കും എന്നുള്ളതാണ് കർഷകർക്ക് ഏറ്റവും വലിയ ഗുണപ്രദമാകുന്നത്.
ഇതിപ്പോൾ ആർക്ക് വന്ന് നോക്കിയാലും നമുക്ക് കാണാൻ പറ്റും. കണ്ട് ബോധ്യപ്പെടാനാണ് ഞാൻ പറയുന്നത്. ആളുകൾ എന്നെ വിളിച്ചാൽ ഞാൻ പറയും നിങ്ങൾ
അതെ അതെ അതെ. അല്ല, ഞാൻ നേരത്തെ പറയുകയും ചെയ്തു. കാരണം ഈ തോട്ടത്തിൽ വന്നാൽ കണ്ട് ബോധ്യപ്പെട്ടിട്ട് കശുവണ്ടി തൈ മേടിച്ചുകൊണ്ട് പോകാമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
പിന്നെ ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിതിൻ്റെ നല്ല അനുഭവസ്ഥനാണ്.
ഓക്കെ.
ഈ ചെറിയ കശുവണ്ടികൾ കശുമാവ് വെച്ചിട്ടുണ്ട്, ഒത്തിരി കൊല കൊലയായിട്ട് കായ്ക്കുന്നൊക്കെ.
ആ
പക്ഷേ അതൊന്നും നമുക്ക് കളക്ട് ചെയ്തെടുത്താൽ ഒന്നും കിട്ടാനില്ല.
ഇത് വിട്ടായില്ല.
നമുക്ക് അവസാനം നമുക്ക് കശുവണ്ടി കൃഷിയോടെ വെറുപ്പാവും.
അതെ അതെ.
അങ്ങനെ അവസാനം ഞാൻ എൻ്റെ റബ്ബറെല്ലാം മുറിച്ചിട്ട് ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്തു, ഈ കശുവണ്ടി മാത്രം ആക്കിയെടുക്കുക, ഇത് നമ്മുടെ ആൾക്കാർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ കൊടുക്കുക.
ആ
അങ്ങനെ കൊടുത്ത് അവരെല്ലാം കൊണ്ടുപോയി നല്ല അഭിപ്രായം പറഞ്ഞപ്പം പിന്നെ ആളുകൾ അവർ പറഞ്ഞിട്ടൊക്കെ അന്വേഷിച്ച് വരാൻ തുടങ്ങി.
ഓക്കെ.
അങ്ങനെയാകുമ്പോൾ ഞാൻ പറയും തോട്ടം വന്ന് കണ്ടോളെ, എൻ്റെ കൃഷിയായി.
ഇതൊരു വ്യവസായ അടിസ്ഥാനം ആദ്യം തുടങ്ങിയതല്ല, ഇത് സ്വന്തം കൃഷിയിടത്തിൽ നടാൻ വേണ്ടി ഉണ്ടാക്കി.
അതെ അതെ, ചെറുപ്പം മുതലേ കശുവണ്ടിയോട് നല്ല താല്പര്യമുള്ളതുകൊണ്ട് അങ്ങനെ ഞാൻ ആക്കിയെടുത്താണ്.
ആ ഓ അങ്ങനെ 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 സ്വന്തം പരീക്ഷണത്തിൽ നിന്ന് സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയെടുത്തത് പിന്നെ ഡെവലപ്പായപ്പോൾ കൊടുക്കുക എന്ന്.
ഡെവലപ്പായപ്പോൾ ആളുകൾക്ക് കൊടുക്കുക. നല്ലത് 10 എണ്ണം ആളുകൾ വെക്കണം. വിത്ത് ഗുണം 10 ഗുണം എന്നാണ് പറയുന്നത്.
ആ
ഒരിക്കലും ഒരു കർഷകൻ വെച്ചിട്ട് അത് മുറിച്ച് കളയാനോ എനിക്കത് കായ്ച്ചില്ലെന്ന് പറഞ്ഞ് വിഷമിക്കുന്നത് ഞാൻ ഒത്തിരി അനുഭവിച്ചിട്ടുള്ളതുകൊണ്ട് 100% അവർ നല്ല സന്തോഷത്തോടെ ഇതിൻ്റെ ആദായം എടുക്കണം എന്നുള്ളതാണ്.
ആ ഓക്കെ
നൂറുകണക്കിന് കർഷകർ എന്നോട് അഭിപ്രായം പറയാൻ തുടങ്ങി. അത് കേൾക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷം തോന്നും.
ഓക്കെ ഓക്കെ. അല്ല, ഇത് മാത്രമല്ല, കശുവണ്ടി നട്ട് ഒരു 2 വർഷം കഴിഞ്ഞ് കായ്ക്കാൻ തുടങ്ങിയുമ്പോൾ അതിൻ്റെ വിളവ് മോശമാണെങ്കിൽ നമ്മൾ അത്രയും കാലം എടുത്ത പണി വേസ്റ്റാണ്.
വേസ്റ്റാവും, അത് സ്ഥലവും വേസ്റ്റാണ്
അപ്പോൾ അതിന് ഇത് കൃത്യമായിട്ട് അറിഞ്ഞിട്ട് ചെയ്യുവാണെങ്കിൽ ആ ഒരു നമുക്ക് അതായത് കർഷകരെ ഏറ്റവും കൂടുതൽ കൃഷിയിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം അത് തന്നെയാണല്ലോ.
തീർച്ചയായിട്ടും. അതെ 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 അതെ. ഇന്നിപ്പോൾ പല ആളുകളും കബളിപ്പിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് 100% വിശ്വാസയോഗ്യമായ തൈകൾ വെക്കുക.
അതെ അതെ അതെ. ഓക്കെ,
തൈ നല്ലതാണെങ്കിൽ നമുക്കതിന് പണിയെടുക്കാൻ തോന്നും. പണിയെടുത്താൽ അതിന് ആദായം കിട്ടുന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ നമ്മളത് ചെയ്തിരിക്കും.
തീർച്ചയായിട്ടും ലാഭകരമാണെങ്കിൽ ഏത് കൃഷിയാണെങ്കിലും ചെയ്യാൻ പറ്റും.
അതാണ് ചെയ്യും. അതെ,
എത്ര ആളുകൾക്ക് ഇപ്പോൾ ഇത്തരം തൈ കൊടുത്തിട്ടുണ്ടാവും? എന്തോരം തൈ നമ്മളിപ്പം വിറ്റിട്ടുണ്ടാവും?
ഇത് ഞാൻ വിറ്റതെന്ന് പറഞ്ഞാലും 4 വർഷമായിട്ടാണ് ഇപ്പം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സപ്ലൈ തുടങ്ങിയത്.
ആ ആ
ഒത്തിരി ആളുകൾ തന്നെ കൊണ്ടുപോയിട്ടുണ്ട്.
ആ പുറത്തെവിടെയെങ്കിലും കൊണ്ടുപോകണം?
നമുക്കതിൻ്റെ എണ്ണം ഞാൻ കറക്റ്റ് നോക്കിയില്ല. പുറത്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പം നമ്മൾ തമിഴ്നാട്ടിൽ കൊടുത്തിട്ടുണ്ട്.
ആ
അവിടെ ഒരു കുറേ ഒരു 5000 6000 തൈ വെച്ചിട്ടുണ്ട്.
ഓക്കെ
പിന്നെ മഹാരാഷ്ട്രയെ കൊണ്ട് അവിടെ കായ്ക്കാൻ തുടങ്ങി, നല്ല അഭിപ്രായം വന്നു, മഹാരാഷ്ട്രയെ കൊടുത്തു.
ഓക്കെ.
പിന്നെ നമ്മളെ മംഗലാപുരം, കുന്താപുരം സൈഡുകളിലൊക്കെ തോട്ടമായിട്ടുണ്ട്.
ആ ആ ആ
അവരൊക്കെ ഇപ്പോൾ അവിടുന്ന് വണ്ടിയെടുത്ത് തൈ വാങ്ങാൻ വരുന്നുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്. ഓക്കെ ഓക്കെ.
ഈ കായ കണ്ടപ്പം. പിന്നെ നമ്മുടെ കർണാടകത്തിൽ പാണത്തൂർ സൈഡെല്ലാം ആളുകൾ കുറേ തോട്ടം വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്.
പിന്നെ കേരളം മുഴുവൻ എന്ന് പറയാം ഇപ്പം.
ഉണ്ടോ കേരളത്തിൽ വെളിയിൽ എവിടെയെങ്കിലും, ഇന്ത്യക്ക് വെളിയിൽ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ?
ഇന്ത്യക്ക് വെളിയിൽ ആഫ്രിക്കയിലേക്ക്.
ഓ, ആഫ്രിക്ക വരെ നമ്മുടെ കശുവണ്ടി കടൽ കടന്നു.
അതെ അതെ, ആഫ്രിക്കയിലെ ഒരു 400 തോട്ടം ഇത് തന്നെ ആക്കാനുള്ള പരിപാടിയിലാണ്.
ആ
കഴിഞ്ഞ വർഷം അത് സ്റ്റാർട്ട് ചെയ്തു.
ആ എവിടെയുള്ള ആളുകൾ?
അവിടെ നമ്മുടെ അത് കാമറൂണിലാണ്.
ആ, ആഫ്രിക്ക കാമറൂണിൽ.
അവിടെ നമ്മുടെ മലയാളീസ് തന്നെയാണ് അവിടെ ചെയ്യുന്നത്.
ആ
അപ്പോൾ അവർ കൊണ്ടുപോയി, ആലക്കോടുള്ള ഒരാളാണ് കൊണ്ടുപോയേക്കുന്നത്.
ആ
അപ്പം നമ്മുടെ ഇവിടുന്ന് പണിക്കാരെയും കൊണ്ടുപോയി ഞാൻ ഇതിൻ്റെ സൈൻ അങ്ങോട്ട് കൊണ്ടുപോയി അവിടെ ഗ്രാഫ്റ്റ് ചെയ്ത് അവിടെ വെക്കാനുള്ള പരിപാടി.
ആ ജൂജർ അവിടെ പോയോ?
ഞാൻ പോയില്ല, എനിക്ക് സമയം കിട്ടിയില്ല.
ആ
നമ്മുടെ ആളുകളെ ഒരു 4 പേരെ ഇവിടുന്ന് വിട്ടായിരുന്നു.
ആ
അവർ പോയി എല്ലാം ചെയ്ത് പക്ക ക്ലിയറാക്കി പോന്നു. ഇനി അടുത്ത സീസണിൽ ഞങ്ങൾ വീണ്ടും അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ. തൈ നട്ടു കൊടുക്കണം നമ്മളവിടെ.
ഇപ്പം വേറെ ഒരു വേണ്ട വേണ്ട, നമ്മൾ നഴ്സറി തൈയാക്കി അവിടെ പണിക്കാരുണ്ട്, അവരെല്ലാം നട്ട് തോട്ടമായിക്കോളും.
ആ
നമ്മളെല്ലാം എല്ലാ രീതികളും നമ്മൾ ഇവിടുന്ന് പറഞ്ഞു കൊടുക്കും അവർക്ക്.
എത്ര ഏക്കറുള്ള തോട്ടം അവിടെ ഇതൊക്കെ ചെയ്യുന്നത്? എത്ര ഏക്കറുള്ള തോട്ടമൊക്കെ ആയിരിക്കും അവിടെ ഇത് ഉണ്ടാക്കിയത്?
ഇപ്പോൾ ഉള്ളത് 400 ഏക്കറിൻ്റെ തോട്ടമാണ്.
400 ഏക്കറിൻ്റെ ഒരു തോട്ടമാണ്.
ഇനി അവിടെ വേറെ ഒരു 200 ഏക്കർ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്.
ആ
പിന്നെ പല ആളുകളും അത് അവിടെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്.
ഓക്കെ
പിന്നെ ആഫ്രിക്കയിലെ വേറൊരു രാജ്യത്ത് ഇപ്പോൾ എന്നെ വിളിച്ചിട്ടുണ്ട്, എന്തായാലും അവിടെ ഒന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
okay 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 okay.
സമയം കിട്ടിയാൽ ഒന്ന് പോകണം.
അവിടുത്തെ നമ്മുടെ കാലാവസ്ഥയ്ക്ക് യോജ്യമാണോ ഈ പറഞ്ഞ
ഇവിടുന്ന് കൊണ്ടുപോയ കശുവണ്ടി അവിടെ നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. അതിൻ്റെ ഞാൻ പോയി അവർ ഫോട്ടോ, ഞാൻ പോയതല്ല, ഫോട്ടോ കാണിച്ചു.
ഒരു വർഷം കൂടെ തന്നെ വിവരം അറിയാമല്ലോ അല്ലേ?
ഓ തീർച്ചയായിട്ടും അടുത്ത വർഷം അറിയാം.
അറിയാമല്ലോ അവിടുത്തെ കാലാവസ്ഥ.
ആ
ആ, അടുത്തറിയാമല്ലോ. അപ്പോൾ കടൽ കടന്ന കശുവണ്ടിയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
<laughs> അതെ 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 അതെ
രാജ്യം കടന്ന് രാജ്യാന്തര തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന കശുവണ്ടിയായി ഇത് മാറി എന്നുള്ളതാണ്.
വരട്ടെ.
കാഷ്യൂ കിങ്ങിനെ പേര് ഉയർന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതിൻ്റെ വളപ്രയോഗം എങ്ങനെയാണ്? എങ്ങനെയാണ് നമ്മളിതിൻ്റെ വളമൊക്കെ ചെയ്യണം?
വളപ്രയോഗം തൈ വെച്ച് നമ്മൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മാസം കഴിയുമ്പോൾ കുറച്ച് ഫാക്ടംബോസ്, ഞാൻ അങ്ങനെയാണ് ഞാൻ ചെയ്തത്.
വർഷം വർഷം വളം ചെയ്യണോ? ആ ആ ആ
കുറച്ച് ഫാക്ടംബോസ് കൊടുത്തു. പിന്നെ മഴ കഴിഞ്ഞ സീസണിൽ കുറച്ച് വേപ്പ് പിണ്ണാക്ക്, എല്ലുപൊടിയും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് കുറച്ച് ചുറ്റിനും ഇട്ടിട്ട് മണ്ണിട്ട് മൂടി കൊടുത്തു.
ഓക്കെ ഓക്കെ
പിന്നെ കുറച്ച് പൊട്ടാഷ് ചേർന്ന വളമൊക്കെ നമുക്ക് രണ്ടാം വർഷം തൊട്ട് കൊടുക്കാം.
ആ ഓക്കെ അങ്ങനെ.
കൊടുത്തിട്ട് കുറച്ച് മണ്ണടിപ്പിച്ച് കൊടുക്കുക. കൊത്തി അത്യാവശ്യം ഒന്ന് പരിപാലിച്ചാൽ മതി. പിന്നെ തളിര് വരുമ്പോൾ തേയിലക്കൊതുകിൻ്റെ ശല്യം ഉണ്ടെന്ന് തോന്നിയാൽ നമ്മൾ എന്തെങ്കിലും ഫംഗസൈഡും അതുപോലെ തന്നെ പെസ്റ്റിസൈഡും കീടനാശിനി എന്തെങ്കിലും ഒന്ന് അടിച്ചു കൊടുത്താൽ വളരെ നല്ലതാണ്.
ആ, അത് ആദ്യ ഘട്ടത്തിൽ മാത്രമേ ചെയ്യേണ്ടത്, വർഷാവർഷം അത്?
ചെയ്യുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. ഇപ്പം ഞാനും ഈ കൃഷിയിൽ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
തീർച്ചയായിട്ടും ആ ചെയ്യുന്നതിനുള്ള ഗുണമുണ്ടെന്ന് അനുഭവസ്ഥരായ കർഷകർ ഒത്തിരി പറയുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, അത്ര പറഞ്ഞല്ലോ.
പിന്നെ നമുക്ക് മാടക്കത്തറയിൽ നിന്നൊക്കെ അവരെ അന്വേഷിച്ചാൽ അവർ പറഞ്ഞു തരും, അതിൻ്റെ കണ്ടൻ്റ് എല്ലാം പറഞ്ഞു തരും.
ആ, Okay okay. സർക്കാർ വിവിധ കശുവണ്ടി ഗവേഷണം നടത്തി വിവിധ തരങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്.
അതെ
അതിനേക്കാളൊക്കെ മികച്ചതാണ് എന്ന് ഒരു പക്ഷേ ഇത് പറയാം, നമ്മൾ
അതെ, സർക്കാരിൻ്റെ ഇത് ഡിപ്പാർട്ട്മെൻറ്റ് നമ്മൾ മോശമാണെന്ന് നമ്മൾ പറയുന്നില്ല.
പറയുന്നില്ല.
പക്ഷേ ഇത് കർഷകർക്ക് അനുഭവത്തിൽ ഇത് കർഷകർക്ക് വളരെ യോജിച്ചാണ്.
നമ്മുടെ അനുഭവത്തിൽ നമുക്കിത്
അതിനകത്ത് മറ്റുള്ള കശുമാവിലൊരു പരാജയം വരുന്നത് ഞാൻ കണ്ടത്, 10 കശുവണ്ടി നമ്മൾ വെക്കുമ്പോൾ 10 സൈസ് 10 തരം മാവാണ്.
ആ ആ
അതിൽ 5 എണ്ണം നല്ലതാണെങ്കിൽ 5 എണ്ണം മോശമായി. അത് കാലാകാലം ആ മാവ് വേസ്റ്റായിട്ട് അവിടെ നിൽക്കുന്നുണ്ടാവും.
ആ ഓക്കെ.
ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഒരു മാവ് പോലും നമുക്ക് വേസ്റ്റ് ആവില്ല, മോശമാവില്ല.
മോശമാവാത്ത
10 എണ്ണം വെച്ചാൽ 10-ന് നമുക്ക് ആദായം ഒരുപോലെ കിട്ടും. ഇപ്പോൾ എൻ്റെ ഈ കശുമാവിൽ ഏതെങ്കിലും കശുമാവ് കായ്ക്കാത്തതില്ലല്ലോ, ഇപ്പോൾ കണ്ടില്ലേ.
ഇല്ല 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 എല്ലാം ഉണ്ട്.
അപ്പോൾ എല്ലാം നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. അങ്ങനെ കിട്ടുവാണെങ്കിൽ നമുക്ക് ഒരു സ്ഥലവും ഒട്ടും വേസ്റ്റ് ആകാതെ ചെയ്യാൻ പറ്റും.
ഓക്കെ.
100% വിശ്വാസയോഗ്യമായിട്ട് അത്ര ഉറപ്പോട് കൂടി നമ്മൾ ഈ തൈ കൈകാര്യം ചെയ്യുന്നത്.
ഇതിനൊരു എക്കണോമിക്കൽ വശമാണ്. നമ്മളിപ്പോൾ ഒരേക്കർ സ്ഥലത്ത് കൃഷി ചെയ്യുന്നു, നമുക്ക് എന്തോരം ഈൽഡ് പ്രതീക്ഷിക്കാൻ പറ്റും ഒരു വർഷം നമുക്ക്
ഇപ്പം കഴിഞ്ഞ വർഷം എനിക്ക് 3 വർഷം പ്രായമായ മാവിൽ നിന്ന്, അത് ഞാൻ എൻ്റെ ഈ പകുതി സ്ഥലത്തായിരുന്നു ആദ്യമാക്കിയത്, എനിക്ക് 13.5 കിണ്ടൽ കശുവണ്ടിയാണ് കിട്ടിയത്.
കിട്ടും?
അന്നേരം നമുക്ക് 120 രൂപ വില വെച്ചാണ് കിട്ടിയത്.
ആ, ഓക്കെ
അപ്പം ഈ വർഷം ഇനി അതിലും കൂടാൻ സാധ്യതയുണ്ട്.
ഓക്കെ.
അപ്പം ഞാനിതിൻ്റെ പിന്നെ സൈനൊക്കെ കട്ട് ചെയ്തെടുക്കും.
ശരാശരി നമുക്ക് ഒരു കശുമാവിൽ നിന്ന് ഒരു വർഷം എത്ര കിലോ ഉൽപ്പാദനം?
ഒരു 5 വർഷമാകുമ്പോൾ നമുക്കൊരു 15 കിലോ കണക്കാക്കാം.
15 കിലോ ഒരു കശുമാവിൽ കിട്ടും.
പിന്നെ ഈ കശുമാവ് വളരുന്നതനുസരിച്ച് അതിൻ്റെ ശിഖരങ്ങൾ കൂടുമല്ലോ, അപ്പോൾ ഏറിയ കൂടും, ധാരാളം കശുവണ്ടി ഉണ്ടാവും.
ആ, ഒരു കൂടും.
പിന്നെ ഇത് നമ്മൾ അതിശയിച്ച് പോകും. ഇതിന് താഴെ പെറുക്കാൻ ചെല്ലുമ്പോഴാണ് ഇതിന് കശുവണ്ടി നമുക്ക് കാണാൻ, ഇത് എവിടുന്നാണ് വന്നതെന്ന് നമ്മൾ ചിന്തിച്ചു പോകും.
ചിന്തിച്ചോ,
ഇതിൻ്റെ ഉള്ളിലുള്ള ചെറിയ കമ്പുകളിലെല്ലാം കശുവണ്ടി വരിക. അപ്പോൾ ഇത് താഴേക്ക് വരുമ്പോൾ നല്ലൊരു ആദായം കിട്ടും.
കശുവണ്ടി വരും. ഓക്കെ
കശുമാവ് വലുതായി കിട്ടും തോറും നമുക്ക് ഒത്തിരി ആദായം പ്രതീക്ഷിക്കാം ഇതിൽ നിന്ന്.
ഓക്കെ
എനിക്ക് 8 വർഷമായ മാവിൽ നിന്ന് 50 കിലോ കശുവണ്ടി പെറുക്കി നമ്മൾ കൊടുത്ത ആളൊക്കെ ഉണ്ട്. ആദ്യം എനിക്ക് ഞാൻ ഉണ്ടാക്കിയ മാവ് തന്നെ അവർക്ക് കൊടുത്തപ്പോൾ അത് കായ്ച്ചിട്ടെന്ന് പറഞ്ഞ് എന്നോട് വിളിച്ചായിരുന്നു ഒരാൾ.
ഓക്കെ ഓക്കെ.
50 കിലോ കശുവണ്ടി ഒരു മാവിൽ നിന്ന് കിട്ടും.
ഒരു മാവിന് 50 കിലോ കശുവണ്ടി.
കിട്ടി കിട്ടി. ഓക്കെ ഓക്കെ,
അതൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷം. പിന്നെ എല്ലാവർക്കും എല്ലാ മാവിലും അത്രയും കിട്ടണമെന്നില്ല കേട്ടോ, അതൊക്കെ അപൂർവങ്ങളിൽ അപൂർവമാണ്, എങ്കിലും കുഴപ്പമില്ല.
ഒന്നുമില്ല. ഓക്കെ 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 ഓക്കെ. ഈ കശുവണ്ടി കൃഷിയിലോട്ട് കടന്നു വരുന്നവർക്ക് കൊടുക്കാനുള്ള ഉപദേശം എന്താ? എന്താ നല്ല കൃഷി, നല്ല ഒരു മേഖലയാണോ കശുവണ്ടി?
കശുവണ്ടി
മറ്റ് നമ്മുടെ
തീർച്ചയായിട്ടും എനിക്ക് പറയാൻ സാധിക്കുന്നത് ഈ റബ്ബർ കൃഷി ആളുകൾ മടുത്തു. ഇന്ന് ഒന്നാമത് നമുക്ക് പണിക്കാരെ കിട്ടാനില്ല. പിന്നെ വേണ്ട, അതിൻ്റെ വലിയ പ്രത്യേകത.
സ്കിൽഡ് ലേബർ വേണ്ട എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ആ,
ഏതെങ്കിലും വളരെ ഇപ്പം നമുക്കറിയാം, പുറത്തുനിന്ന് വരുന്ന പിള്ളേർക്ക് പെറുക്കാം, പുറത്തുനിന്ന് വരുന്നവരുണ്ട്, പ്രായമായവർക്കായാലും കുറച്ച് കളക്ട് ചെയ്ത് അന്ന് തന്നെ കൊടുത്ത ആദായം കിട്ടും.
പിള്ളേർക്കാണെങ്കിലും പറക്കെടുക്കാം. ഓക്കെ.
റബ്ബർ വെട്ടാൻ പോകാൻ ഇപ്പോൾ നമ്മുടെ ഏരിയയിലൊന്നും പറമ്പിലേക്ക് ഇറങ്ങാൻ പറ്റില്ല, വന്യമൃഗ ശല്യത്തിന് മനുഷ്യൻ്റെ ജീവന് ഭീഷണിയാണ്.
വന്യമൃഗശല്യം ഉണ്ട് ആരും. അതെ,
ഇത് നമുക്ക് പകൽ സമയത്ത് ഉച്ചയ്ക്കോ വൈകിട്ടോ ഒക്കെ കളക്ട് ചെയ്യാം.
ആ
അതിപ്പം പെണ്ണുങ്ങളായാലും ആർക്ക് പിള്ളേർക്കും എല്ലാവരും കുടുംബം അടച്ച് നമുക്ക് ചെയ്യാവുന്ന ജോലിയാണ്.
ആ പറ്റുള്ളൂ.
റബ്ബർ വെട്ട് ഒരാൾക്കേ ചെയ്യാൻ പറ്റുള്ളൂ.
ഒരു സ്കില്ല് വേണം അതിന്.
പിന്നെ അത് ഷീറ്റ് അടിക്കണം, ഉണക്കണം, പിന്നെ അത് 2-3 ദിവസം ഉണങ്ങിയതിന് ശേഷം മാർക്കറ്റിൽ കൊടുക്കാൻ കഴിയും. ഇത് 3 മാസം കൊണ്ട് ഇതിൻ്റെ പരിപാടികൾ തീരും. മഴ പെയ്യുമ്പോഴത്തേക്കും നമുക്കിതിൻ്റെ ആദായം എടുത്തു കഴിയാം. ഈ സീസണിൽ എന്ന് പറഞ്ഞാൽ ചൂട് കൂടുതലുള്ള സീസൺ നമുക്ക് ഉച്ച കഴിഞ്ഞ സമയത്ത് വെയിലാറി കഴിഞ്ഞിട്ട് കശുവണ്ടി പറിക്കാൻ മതി. ഒരു പ്രത്യേക സമയമൊന്നുമില്ല, ഇഷ്ട സമയത്ത് പെറുക്കാം.
ഇഷ്ട സമയത്ത്
അപ്പോൾ തന്നെ നമുക്ക് മാർക്കറ്റിൽ കൊടുത്ത് പൈസ മേടിക്കാം.
പൈസ മേടിക്കുക,
അപ്പോൾ ഞാൻ പറയുന്നത് ഇത് 1 രൂപയുടെ കോയിൻ നമ്മൾ നിലത്തുനിന്ന് പെറുക്കുന്ന അതേ ലാഘവത്തോടെ പെറുക്കാം.
പറക്കെടുക്കുക. ആ ആ അതെ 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 ഇതല്ല ഓരോ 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 രൂപയാണ്.
പൈസയാണ് നിലത്ത് കിടക്കുന്നത്, എടുത്താൽ കൊടുത്താൽ മതി. അതെ അതെ,
അതെ അതെ. അപ്പോൾ 80 കശുവണ്ടി എന്ന് പറഞ്ഞാൽ ഇത് ഒരു രൂപ അല്ല, ഒരു രൂപയില്ല, വന്നു വന്നു ഒരു കശുവണ്ടി 1.25 രൂപ വിലയുള്ള സാധനമാണിത്.
1 രൂപ മേലെ വന്നു. 1.25 രൂപ 1.5 രൂപയുടെ അടുത്ത് വരും അത്.
അപ്പോൾ 1.25 രൂപ പറക്കെടുക്കുന്നതിൽ ലാഭത്തോടെ പറക്കെടുക്കാം നമുക്ക്.
അതെ,
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഓക്കെ, ഇതിൽ എത്ര ഏക്കർ കൃഷി ഇപ്പം ചെയ്തിട്ടുണ്ട്?
ഞാനിപ്പോൾ വെച്ചിരിക്കുന്നത് എൻ്റെ ഇവിടെ ഒരു 3.5 ഏക്കർ, അപ്പുറം വീടിൻ്റെ അവിടെ ഒരു 1.5 ഏക്കർ, പിന്നെ ഞാൻ 2-3 പേരുടെ സ്ഥലത്ത് തോട്ടമായിട്ട് വെച്ച് പിടിപ്പിക്കുന്നുണ്ട്.
ആ
എന്താണെന്ന് വെച്ചാൽ നമുക്കതിൻ്റെ കാ കാണാനും അതുപോലെ തന്നെ അതിൻ്റെ സയൺ എടുക്കാൻ, ഗ്രാഫ്റ്റ് ചെയ്യാന്നതിന് വേണ്ടിയിട്ട് അങ്ങനെ ഞാൻ വെച്ചിട്ടുണ്ട്.
ഓക്കെ. മൊത്തം ഒരു 5 ഏക്കർ സ്ഥലത്തോളം, 7 ഏക്കർ സ്ഥലത്തോളം സ്വന്തം ഇത് തന്നെ കൃഷി ചെയ്യുന്നുണ്ട്.
ഒരു 7 ഏക്കർ സ്ഥലത്തോളം ഇപ്പോൾ എൻ്റെ ഇതിൽ തന്നെയുണ്ട്.
ഓക്കെ ഓക്കെ, അതാണ് പ്രത്യേകത.
അതെ
അപ്പം ടീച്ചറുടെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. കൂടുതൽ കടൽ കടന്ന് ഇനിയും വിവിധ രാജ്യങ്ങളിലോട്ട് നമ്മുടെ കശുവണ്ടിയുടെ ഖ്യാതി എത്തട്ടെ എന്ന് എത്തട്ടെ.
അതെ, നമുക്ക് ഇത് കൃഷിയോടുള്ളൊരു സ്നേഹം കൊണ്ടാണ് ഇതിങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ.
അതെ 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 അതെ
10 എണ്ണം കൊണ്ടുപോകുന്ന അവരുടെ സന്തോഷം കാണുന്നത് നമുക്കൊരു സന്തോഷമാണ്.
അതെ അതെ.
അത് തന്നെയാണ് ഇതിൻ്റെ മെയിൻ ഉദ്ദേശം.
ഈ കൃഷി ലാഭകരമാണ്.
എനിക്ക് വളരെ ലാഭകരമാണ്
കൃഷി ലാഭകരമല്ല എന്ന് പറയുന്ന ഒരു തലമുറയും ഒരു സമൂഹത്തിലുമാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെയാണ് ഈ കശുമാവിൻ കൃഷി വളരെ വ്യത്യസ്തമാകുന്നത്. നേരത്തെ ടീച്ചറും പറഞ്ഞ പോലെ 1.25 രൂപയാണ് ഇതിൻ്റെ നിലത്ത് പോയത്. 1.25 രൂപയോളം മൂല്യമുള്ള ഓരോ കശുവണ്ടിയും പറക്കെടുക്കുമ്പോൾ കർഷകന് വളരെ ആത്മസംതൃപ്തി ലഭിക്കുന്നു എന്ന് മാത്രമല്ല, മികച്ച ഒരു വരുമാനവും അതോടൊപ്പം തന്നെ ഒരു കൃഷിയുമാണ്. ആർക്കും ഇത് ചെയ്യാമെന്നുള്ളതാണ്. ഇത് പ്രായമായവർക്കോ കൊച്ചുകുട്ടികൾക്കോ അതിന് ഒരു സ്കില്ല് ആവശ്യമില്ല. ഇപ്പോൾ റബ്ബർ വെട്ടുന്നതിന് ഒരു സ്കിൽ, ഒരു ലേബർ വേണം, എന്നാലേ ടാപ്പിംഗ് ചെയ്ത് നടത്തുള്ളൂ. മാത്രമല്ല അതിന് സമയം, രാവിലെ പുലർച്ചെ ടാപ്പ് ചെയ്യണം, അത് പാൽ ശേഖരിക്കുന്ന സമയമാണ്. അങ്ങനെ കുറേ വെല്ലുവിളികൾ റബ്ബർ ടാപ്പിങ്ങിൽ മലയോര മേഖലയിലെ ആളുകൾ അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വന്യമൃഗശല്യം വലിയൊരു വെല്ലുവിളിയാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ടാപ്പിംഗ് നടത്താൻ ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ വന്യമൃഗശല്യം എന്തെങ്കിലും ഉണ്ടോ?
തീർച്ചയായിട്ടും.
ആ ആ ആ ആ ആ ആ എല്ലാ ജില്ലാ ജീവികളും ഉണ്ട്.
വന്യമൃഗശല്യം മുള്ളംപന്നി, കാട്ടുപന്നി, ആന, കടുവ, പുലി എല്ലാം ഉള്ള മേഖലയാണ്. ജീവൻ പണയം വെച്ച് വേണം രാത്രി റബ്ബർ വെട്ടാൻ. എല്ലാവരും പേടിച്ചിട്ടാണ്.
ഓക്കെ, അല്ല നമുക്ക് എന്തെങ്കിലും ഈ മുള്ളൻ വന്ന് വെട്ടിക്കളയുന്ന
മുള്ളംപന്നി 1-2 എണ്ണമൊക്കെ വന്ന് അത് പിന്നെ അത് തിന്നിട്ട് പോയാൽ അത്രയൊക്കെ ഉള്ളൂ.
അത് എന്നിട്ട് പോട്ടെ, പോഷകാംശം കഴിക്കണമെന്ന് വിചാരിക്കാം. അപ്പോൾ
പിന്നെ ഇതിനെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മളിത് വിറ്റ് പൈസ ഉണ്ടാക്കുന്നത് മാത്രം ചിന്തിച്ചാൽ പോരാ. ഈ കശുവണ്ടി നമ്മൾ എല്ലാ ദിവസവും കടയിൽ പോയി ഒരു പായസം വെക്കാനും എന്തുണ്ടാക്കാനും നമ്മൾ കടയിൽ നിന്നാണ് വാങ്ങുന്നത്. അത് ഈ ആഫ്രിക്കയിൽ നിന്നൊക്കെ വരുന്ന വളരെ മോശമായ പരിപ്പാണ് നമ്മൾ കഴിക്കുന്നത്.
അതെ ഉണ്ട്.
ഏറ്റവും നല്ലത് നമ്മുടെ അടുത്ത് തന്നെയുണ്ട്. ഇത് 10 എണ്ണം ചുട്ടിട്ട് പൊട്ടിച്ച് നമുക്ക് എന്തെങ്കിലും പായസത്തിലൊക്കെ ടേസ്റ്റ് കൂടുതലുണ്ട്. പിന്നെ എല്ലാ പ്രോട്ടീനും അടങ്ങിയൊരു സംഗതിയാണ് ഈ കശുവണ്ടി പരിപ്പെന്ന് പറയുന്നത്.
പശു പരിപ്പ്.
ഇത് നമുക്ക് ഒരു 4-5 ദിവസം ഒരു ചകിരിച്ചോറിനകത്ത് വെച്ച് മുളപ്പിച്ചിട്ടായാലും മണലിനകത്ത് വെച്ച് മുളപ്പിച്ചിട്ടായാലും 10 ദിവസം കൊണ്ട് മുള വരും. ആ മുളച്ച് വരുന്ന കശുവണ്ടി പരിപ്പ് എടുത്ത് നമുക്ക് എന്തെല്ലാം സാധനം ചമ്മന്തി ഉണ്ടാക്കാം, നമുക്ക് നല്ല ചാറ് കറി വെക്കാം, തോരൻ കറി വെക്കാം, ഉൽപ്പന്നങ്ങൾ ധാരാളം ഉണ്ടാക്കാം.
മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഒത്തിരി ഒത്തിരി ഉണ്ടാക്കാൻ പറ്റും.
പിന്നെ ഉപ്പിലിടാം, അച്ചാറിടാം, അങ്ങനെ ഒത്തിരി ഗുണങ്ങളുണ്ട്.
ആ ഓക്കെ.
ഈ കശുവണ്ടി വെച്ചതിനെല്ലാം ഡിമാൻഡ് കൂടുതലാണ് അല്ലേ?
ആ ആ അതെ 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 അതെ.
കശുവണ്ടിക്ക് ഒരു പ്രത്യേക പേരുണ്ട്. അപ്പം പണ്ടൊക്കെ ഇത് അമേരിക്കക്കാരും അവരൊക്കെ കഴിക്കുന്നതാണെന്ന് പറഞ്ഞായിരുന്നു. ഇപ്പം നമ്മുടെ സമൂഹത്തിൽ എല്ലാവരും കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് പല വ്യത്യസ്ത രീതിയിലുള്ള ഉപയോഗമുണ്ട്.
ആ
അപ്പോൾ അത് നമ്മൾ ഉപയോഗിച്ചാൽ മതി, വളരെ നല്ല സംഗതി.
ഓക്കെ ഓക്കെ. ആ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളൂടെ ഉണ്ടാക്കാൻ വേണ്ടി ഇതിൽ നിന്ന് ആളുകൾ മെനക്കെടണം എന്നാണ് പറയുന്നത്.
പറ്റും, തീർച്ചയായിട്ടും പറ്റും. അതെ അതെ, അതും കൂടി ചെയ്യണം.
അത് വളരെ ഇമ്പോർട്ടൻ്റ് പോയിൻ്റാണ്. സാധാരണഗതിയിൽ നമ്മളിപ്പോൾ പരിപ്പ് കടയിൽ പോയി ഒരു കുറച്ച് പരിപ്പ് മേടിക്കുന്നു, നമ്മുടെ ആവശ്യങ്ങൾ ഇപ്പം എന്തിനാണെങ്കിലും ഉപയോഗിക്കേണ്ടത് അത് ഉപയോഗിക്കുന്നു എന്നുള്ള രീതിയിലാണ്. കശുവണ്ടി നമ്മളും കശുവണ്ടി കർഷകരാണ്. നമ്മൾ കിട്ടുന്ന മുഴുവൻ കടയിൽ കൊണ്ട് കൊടുക്കുന്നു. പരിപ്പായിട്ടുള്ളത് മറ്റു കടകളിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരുന്നു, അല്ലാതെ അങ്ങനെയുള്ള വാങ്ങിക്കൊണ്ട് വരുന്നു.
നമ്മൾ കെമിക്കൽ ചേർത്തതും കീടനാശിനി ചേർത്തൊക്കെ വാങ്ങിക്കൊണ്ട് കഴിക്കുന്നു.
അപ്പോൾ ആ കർഷകർ ചെയ്യേണ്ടത് ഇതിൽ നിന്നും എന്തൊക്കെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് കൂടി പരീക്ഷിച്ച് മനസ്സിലാക്കി അത്തരത്തിൽ കൂടെ ചെയ്യണമെന്നാണ് പറയാനുള്ളത്.
അതെ അതെ.
ടീച്ചർ, നമ്മുടെ ഈ ഗ്രാഫ്റ്റിങ്ങും അതുപോലെ തന്നെ ഈ കവറിൽ നടുന്ന രീതിയൊക്കെ ഒന്ന് വിശദീകരിക്കാമോ എങ്ങനെയാണ്?
കവർ നടുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ചെറിയ സൈസ്, ഈ സൈസ് കവറിൽ മണ്ണ് നിറച്ച് മണ്ണും പിന്നെ നമ്മളിപ്പോൾ കുറച്ച് റോക്ക് ഫോസ്ഫേറ്റ് ഇതിൽ മിക്സ് ചെയ്തിട്ടുണ്ട്.
ആ മണ്ണ് മാത്രമാണ് നിറയ്ക്കുന്നത്, വേറെ എന്തെങ്കിലും നിറയ്ക്കുന്ന കൂടുതൽ? ആ നല്ലതാണ്.
കുറച്ച് ചാണകപ്പൊടി ചേർക്കുന്നത് നല്ലതാണ്, കേട് കൂടും ചാണകപ്പൊടി ചേർക്കുമ്പോൾ.
ആ
അപ്പോൾ അത് ചേർത്ത് നല്ല വിത്തണ്ടിയാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടാണ്.
ആ
അതൊരു നല്ല പരിപ്പുള്ളതും നല്ല വളർച്ചയുള്ളതുമായ കശുവണ്ടിയാണ് നമ്മൾ പാകുന്നത്.
ആ ആ പാകുന്നത്.
അത് ഇതിനകത്ത് പാകി ഏതാണ്ട് 10 ദിവസത്തിനുള്ളിൽ മുള വരാൻ തുടങ്ങും.
ആ
പിന്നെ അതൊരു 45 ദിവസം കൊണ്ട് നമുക്ക് ഗ്രാഫ്റ്റിങ്ങിന് പാകമാവും, വലിപ്പത്തിലെത്തും.
ആ വലിപ്പത്തിലെത്തും. ആ
അപ്പോൾ തന്നെ നമ്മൾ നമ്മുടെ കാഷ്യൂ കിങ് കശുമാവിൻ്റെ സയൻ എടുത്ത് ഇതിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്യുകയാണ്.
ചെയ്യുന്നത്
അതും ഒരു 45 ദിവസം കൊണ്ട് നമുക്ക് വിൽപ്പനയ്ക്ക് തയ്യാറാവും.
തയ്യാറാവും. ഇപ്പം ഈ ഈ ഭാഗത്ത് കാണുന്ന അതൊക്കെ വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളതാണോ?
അതെ അതെ. ഇപ്പം നമുക്ക് ഓൾറെഡി ആദ്യം ആദ്യം ഓർഡർ വരുന്ന ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടി വലിപ്പത്തിലുള്ള തൈ കഴിഞ്ഞ ജൂണിൽ ഞങ്ങൾ പാകി ഗ്രാഫ്റ്റ് ചെയ്ത തൈകളുണ്ട്.
ആ
അത് വലിയ കവറിലേക്ക് മാറ്റിയിട്ട് ആ തൈ ഇപ്പോൾ സപ്ലൈക്ക് റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്,
ഇനിയിപ്പോൾ ഈ പുതിയ തൈ വരുന്നത് ഞാൻ ജൂലൈ ഓഗസ്റ്റ് ഒക്കെ ആകുമ്പം നല്ല തൈയായിട്ട് വീണ്ടും ഇത് സപ്ലൈക്ക് റെഡിയാവും. അതെ, ഫ്രഷ് തൈ കൊടുക്കും.
ഫ്രഷായിട്ടുള്ള തൈകൾ കൊടുക്കും. ഈ അതിനുശേഷം ഈ കവറ് പൊട്ടി നമ്മൾ കുഴിയിൽ വെച്ച മാത്രം മതി, വേറെ
കവറ് പൊട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട സംഗതി ചെയ്തിട്ട് മാറ്റി ആ മണ്ണ് ഉടയാതെ തന്നെ മണ്ണിനകത്ത് വെക്കണം. ചവിട്ടി ഉറപ്പിക്കുകയൊന്നും ചെയ്യരുത്, കൈ കൊണ്ട് തട്ടി വെച്ചാൽ മതി.
അതങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് മണ്ണ് കൂട്ടി കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ, മണ്ണിനകത്ത് മൂടുക. അതെ അതെ അതെ, വേണ്ട, ആ മണ്ണ് വിട്ടു പോകരുത്.
മണ്ണ് വിട്ടു പോകരുത്, ആ വേരിൽ വിട്ടു പോയി
വേരുമായിട്ട് ടച്ച് വിട്ടു പോയി കഴിഞ്ഞാൽ തൈ ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അതെ,
ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ഇത് ചെയ്ത് വെച്ചിരിക്കുന്നത് എത്ര ദിവസം കൊണ്ട് മുളച്ച് ഇത് മുളയാവും?
ഇത് 10-ാം ദിവസം മുളയാവും.
പിന്നെ
10 ദിവസം കൊണ്ട് മുളയായാലും നമുക്ക് 45 ദിവസത്തിനുള്ളിൽ ഗ്രാഫ്റ്റ് ചെയ്യാം, നമ്മളാദ്യം പറഞ്ഞ പോലെ തന്നെ.
ഗ്രാഫ്റ്റിംഗ് മെത്തേഡ് എന്തെങ്കിലും പ്രത്യേകത നമ്മൾ പാലിക്കാറുണ്ട്? സാധാരണ ഗ്രാഫ്റ്റ് ചെയ്യുന്ന പോലെ തന്നെയാണ്.
ഗ്രാഫ്റ്റിംഗ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിപ്പോൾ ഫംഗസൈഡ് ഒരു ലൈനിൽ മുക്കിയിട്ടാണ് സൈണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ കേടുകളൊക്കെ വളരെ കുറയും. അതിനുശേഷം അത് പ്രത്യേക ഒരു കണ്ടീഷനിൽ, AC കണ്ടീഷനിൽ നമ്മളതിനെ കവർ ചെയ്തിട്ട് സംരക്ഷിച്ച് മുളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
പിന്നെ പുഴുശല്യം ഒന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ പെസ്റ്റിസൈഡൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ജൈവ വളങ്ങൾ കലക്കി ഒഴിച്ചൊക്കെ കുറച്ചുകൂടി ഗ്രോത്ത് ആക്കുന്നുണ്ട്.
നല്ല പരിപ്പുള്ള അണ്ടി നോക്കിയാണ് കൊണ്ടുവരുന്നത്.
ആ
അത് വെള്ളത്തിലിട്ട് താണ് കിടക്കുന്ന അണ്ടിയാണ് നമ്മൾ എടുക്കുക. അപ്പോൾ ഇത് കണ്ടോ, ഈ അണ്ടി കണ്ടോ, ഇത് നല്ല വലുപ്പമുള്ള അണ്ടിയാണ്.
ആ ആ
നല്ല അണ്ടി, ഇങ്ങനത്തെ അണ്ടി തിരഞ്ഞെടുത്താണ് നമ്മൾ നടുന്നത്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അതിന് വളർച്ച കൂടുതൽ കിട്ടും.
ആ
വളർച്ച കൂടുതലാണ്. വളം നമ്മൾ ഇട്ടില്ലെങ്കിൽ ഇപ്പോൾ ഈ പരിപ്പിൻ്റെ പ്രത്യേകത കൊണ്ട് മാവ് വേഗം വളം കിട്ടും.
ആ
അപ്പോൾ അതുകൊണ്ട് നല്ല അണ്ടി മാത്രം തിരഞ്ഞെടുത്തിട്ടാണ് നമ്മൾ പാകുന്നത്.
നല്ല പ്രതിരോധശേഷി കിട്ടും അതിന്.
ആ പ്രതിരോധശേഷിയും കിട്ടും.
വെള്ളത്തിലിട്ട് താന്ന് കിടക്കുന്ന അതാണ്.
താന്ന് കിടക്കുന്ന അണ്ടി എന്നിട്ടും തിരിയും.
ആ
അങ്ങനെ താന്ന് കിടന്ന് പിന്നെ ഞാൻ തിരിയുക.
ആ ആ ഓക്കെ.
അതിലേറ്റവും നല്ല നമ്മൾ എടുക്കുന്നത്. അപ്പോൾ കൊണ്ടുപോകുന്ന ആർക്കും ആരും മോശം വരില്ല, എല്ലാം ഒരുപോലെ വളരും.
വളരും.
നമുക്കറിയാം, ചില റബ്ബർ തോട്ടത്തിൽ കുറേ എണ്ണം ഗ്രഹണി പിടിച്ച പോലെ നിൽക്കൂലേ, അത് വിത്തിൻ്റെ കുഴപ്പമാണ്.
ഓക്കെ.
ഇതങ്ങനെ നിൽക്കൂല. ഒരു 100 എണ്ണം വെച്ചാൽ 100 ഒരുപോലെ വളരും.
ആ
അതിനാണ് ഈ അണ്ടി ഇങ്ങനെ തിരിയുന്നത്.
തിരിയുന്നത്. വേറെ എന്തൊക്കെ തൈകൾ ഇവിടെ നഴ്സറി
ഇപ്പോൾ ഞങ്ങൾ തുടങ്ങിയിരിക്കുന്നത് നമ്മൾ തന്നെ ഇവിടെ കായ്ച്ച് ബോധ്യപ്പെട്ട റംബുട്ടാൻ്റെ കമ്പെടുത്ത് നമ്മൾ ബഡ് ചെയ്യുന്നുണ്ട്. റംബുട്ടാൻ തൈകളുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ പ്ലാവിൻ്റെ 1-2 വെറൈറ്റികൾ ഇവിടെ തന്നെ കായ്ച്ചതിൻ്റെ അടുത്ത് നമ്മളത് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ഏർലി പെട്ടെന്ന് കായ്ക്കുന്ന ടൈപ്പാ?
വിയറ്റ്നാം ഏർലി ഉണ്ട്. അത് വലിപ്പമുള്ള ചക്ക ഉണ്ടായത് പല മോഡൽ കാണുന്നുണ്ട്. ചിലതിൽ ചക്ക ഒരു ഗുണമില്ലാത്തതുണ്ട്. പക്ഷേ ഇത് നല്ല സ്ഥിരമായിട്ട് നല്ല വലിപ്പത്തിലുള്ള ചക്കയും നല്ല ടേസ്റ്റുള്ളൊരു ചക്ക ഉണ്ടാകുന്ന വിയറ്റ്നാം സൂപ്പറിൻ്റെ അത് എടുത്തിട്ടാണ് ഞങ്ങൾ ഇപ്രാവശ്യം ചെയ്തിരിക്കുന്നത്.
ഓക്കെ
അതുപോലെ തന്നെ മാവ് ഒരു 3-4 വെറൈറ്റി ഉണ്ട്. ചന്ദ്രക്കാരൻ, അതുപോലെ മൂവാണ്ടൻ, ഇനി അമ്രപാലി, മല്ലികയുടെ ക്രോസനാണ്. അത് നേരത്തെ കായ്ക്കും. നല്ല മാങ്ങയാണ്. മാർക്കറ്റിൽ അത് എപ്പോഴും 150 രൂപ വില കിട്ടുന്നൊരു മാങ്ങയാണ്. നല്ല ടേസ്റ്റുള്ള മാമ്പഴമാണ്. ആ മാവാണ് നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്.
ഓക്കെ. ഇത്രയൊക്കെയാണ് മെയിനായിട്ട് ഇവിടെ കൂടുതൽ കശുവണ്ടിയാണ് അല്ലെങ്കിൽ സൈഡായിട്ട്
ഇപ്പം അതേ ഉള്ളൂ മെയിനായിട്ട് കശുവണ്ടി. അതിൻ്റെ സൈഡായിട്ട് ഓരോരുത്തർ ചോദിക്കുമ്പോൾ കുറച്ച് കൊടുക്കാൻ വേണ്ടി.
കൊടുക്കാൻ വേണ്ടി. ഓക്കെ. ഏതായാലും ജിജേൻ്റെ തോട്ടം ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഇത് കശുവാൻ തൈ വാങ്ങാൻ അല്ലെങ്കിൽ കശുമാവ് കൃഷിയിലോട്ട് വരാൻ താല്പര്യപ്പെടുന്നവർക്ക് ഈ തോട്ടത്തിൽ വന്ന് കണ്ട് അവരുടെ ഇതിൻ്റെ വിളവ് ബോധ്യപ്പെട്ട ശേഷം തൈ വാങ്ങാവുന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ അതിന് ആളുകൾ അതിന് ഉപകാരമാകട്ടെ, ആളുകൾക്ക് ഉപകാരമാകട്ടെ. അതുപോലെ ജിജേട്ടൻ്റെ ഒരിക്കൽ കൂടി ആശംസ അർപ്പിക്കുകയാണ്. ഈ തൈകൾ ഇനി കേരളത്തിലും കേരളത്തിന് വെളിയിലും ഇന്ത്യക്ക് വെളിയിലും വിവിധ രാജ്യങ്ങളിലും ഇത് തൈ ഇതിൻ്റെ ഖ്യാതി എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ഭാവങ്ങളും ജിജേട്ടാ. Thank you.
Okay, thank you.